ഷാജേട്ടന് പണ്ട് മുതലേ മുട്ടകളോട് അഗാധമായ പ്രണയമായിരുന്നു.
ഗൈസ്, ഇത് നമ്മുടെ appus ഗൈസ്. പെൺകുട്ടിയായിട്ട് നിൽക്കുന്നത് കണ്ടോ ഗൈസ്?
അരുത് അരുത്, കാണിക്കരുത്.
ഈ പെൺകുട്ടീനെ കണ്ടിട്ടുണ്ടോ ഗൈസ്? അപ്പു
അലർട്ട് ചിമ്പപ്പൻ ചാച്ചിക്കോ.
ലോകത്തെ ഏറ്റവും നല്ല കൊച്ചുമകൻ എന്ന അവാർഡ്.
പൊന്നടാ.
Thank you, thank you, thank you.
എന്റെ പപ്പയ്ക്ക് ഗണ്ണുണ്ട് ഗൈസ്,
ആ
ഗണ്ണുണ്ട്, ലൈസൻസ് ഉള്ള ഗണ്ണുണ്ട് guys.
ആ
Guys, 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 welcome to family.
Thaadiyum pottum
കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം
തൊട്ടത് ബെല്ലൈക്കൺ അവിടെ ഞെക്കിടിച്ച് പൊട്ടിക്കണം. എന്നിട്ട് ഓളൊക്കെ പിടിച്ചൊക്കെ കഴിഞ്ഞാൽ പുതിയ വീഡിയോസിനോട് കിട്ടിയായിരിക്കും.
ഗൈസ്.
യെസ്, നമ്മളപ്പോൾ നാട്ടിൽ വന്ന video കണ്ടതായിരിക്കും. എന്തെങ്കിലും
വ്ളോഗർ വ്ളോഗർ അപ്പു പപ്പാ പപ്പ പപ്പ ഇന്നലെ നിങ്ങൾ കണ്ടപ്പോ പപ്പ ഉറക്കത്തൊക്കെ ആയിട്ട് ഗേറ്റ് തുറക്കണമായിരിക്കും. ഇപ്പൊ പപ്പ പള്ളിയിൽ പോയിട്ട് എന്റെ പൊന്നു ഇന്നലെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ നൈറ്റായി.
ആക്റ്റീവായിട്ട് വരുന്നുണ്ട്.
ആ ആ അത്രയും രാത്രി എത്തിയിട്ട് കാലത്ത് കഴിഞ്ഞിട്ടപ്പോ നാലര നാല് മണിക്കൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് അഞ്ചു അഞ്ചു മണി അഞ്ചര ആയപ്പോഴേക്ക് പള്ളിയിൽ പോയിട്ട് വന്ന ആൾക്കാരാണ് കേട്ടോ.
ക്രിമസ് ക്രിമസ് വൈബിൾ ചോപ്പിങ് ചോപ്പിട്ടിട്ട് അതാണ് പപ്പ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാ പാതിര കിടന്ന് ഉറങ്ങി കഴിഞ്ഞാ രാ പിന്നത്തെ ദിവസം പാതിര എനിക്കുള്ളൂ. അങ്ങനത്തെ ടീമാ.
അപ്പൊ നമ്മുടെ ആ ആ ആ വയലൻസ് വയലൻസ് വയലൻസ്.
വയലൻസ്.
ആദ്യം ഇവിടെ നോക്കിയടാ, ആദ്യേ
തൂ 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 തൂ
തൂ തൂ തൂ തൂ തൂ തൂ. ആ ചിമ്പപ്പ ഓടിയിരിക്കുന്നുണ്ട്. ചിമ്പപ്പൻ ചിമ്പപ്പന്റെ പോലെ കുറെ ഫ്രണ്ട്സ് റോട്ടിൽ കൂടെ ഓടുന്നുണ്ട്. അപ്പൊ അത് കാരണം ആ അവരിനൊക്കെ നോക്കിട്ടിരിക്കണ chimbu കട.
കുറച്ച്
ആളെ ഇവിടെ നേരെ പോയിട്ട് ഗേറ്റിന്റെ അവിടെ നിക്കാ, അപ്പുറത്തോടെ ടീം പോകുമ്പോ നോക്കിയിട്ട്. അപ്പൊ അവര് രണ്ടാളും കൂടി സംസാരിക്കണം ഇവിടെ വന്നിട്ട്. അപ്പൊ ഇവിടെ നൈസായിട്ട് കെട്ടിട്ടു.
നമ്മളെ ചിമ്പന്റെ പവർ നമുക്കറിയില്ല.
ആ
ഈ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ആനക്ക് കെട്ടണ ചങ്ങല കേട്ടാ. ഈ സാധനം കണ്ടാ, ഈ സാധനമാണ് നമ്മളെ ചിമ്പുനെ കെട്ടി വെച്ചത്. കാരണം മറ്റേ ചങ്ങലൊക്കെ chimbu സിമ്പിളായിട്ട് പൊട്ടിക്കും. പൊട്ടിച്ച് അനുഭവം ഉണ്ട്. പതിനാറെണ്ണം പൊട്ടിച്ചിട്ടുണ്ട് chimbu. ഇത് വേണം ചിമ്പുവിനെ അടക്കാൻ.
ചിമ്പുനാട്ടക്ക
വെള്ളും. അപ്പൊ മമ്മി മിക്കവാറും അറിയില്ല, ഞങ്ങൾ ഉറങ്ങായിരിക്കും, ചോപ്പായിരിക്കും.
അമ്മച്ചി കാരണം എന്താ പറയാ ഗൈസ്,
പപ്പി മമ്മി മാച്ചിങ് അല്ലാത്ത ഡ്രസ് ഇട്ടില്ല.
പപ്പ നീലിട്ടുണ്ടെങ്കിൽ അമ്മച്ചി നീലിട്ടുണ്ടാവും. പപ്പ പിങ്ക് ആണെങ്കിൽ അമ്മച്ചി പിങ്ക്, പപ്പ മഞ്ഞ അമ്മച്ചി മഞ്ഞ, പപ്പ ചുവപ്പ് അമ്മച്ചി ചുവപ്പ്.
അവിടെ ട്രിവാൻഡ്രത്തില്ലാതെ കുറെ സാധനങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
പ്രകൃതി കാറ്റ്
കാറ്റ്, ക്രിസ്മസ് കാറ്റ്. അപ്പോ പിന്നെ നമ്മുടെ ചിമ്പപ്പ അവിടെ ഇങ്ങനെ നിക്കണ്. സുന്ദരന്മാരായ പട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോ ചിമ്പ ഒന്ന് കുറയ്ക്കും. അപ്പൊ ചിമ്പ അത് നോക്കി ഇങ്ങനെ ഇരിക്കാണ്.
chimbu തിരിച്ച് കാക്കിച്ച്
chimbu ഗുഡ് ബോയ് ആയിട്ടിരിക്കണേക്ക്. chimbu ഗുഡ് ബോയ് ആയിട്ട് പപ്പയുടെ വീട്ടിൽ ചിന്തി വന്ന വഴിക്ക് ഓടി വന്നിട്ട് പപ്പയ്ക്ക് മമ്മിക്ക് ഉമ്മ കൊടുത്തിട്ട് എന്നിട്ട് ഉമ്മ കൊടുക്കലായിരുന്നു
പതിനാറും.
അല്ലേ ചിമ്പുക്കുറ്റൻ? ആ, ഞങ്ങൾ ചായ കുടിക്കണ പരിപാടികൾ നോക്കുകയാണ്. ഇവർക്ക് പള്ളിയിൽ സംഘടനകളിൽ കുറെ കാര്യങ്ങൾ, കേക്ക് അങ്ങനെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സംഘടനകളെ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെയാണ് മമ്മി പപ്പയൊക്കെ. അപ്പൊ പക്ഷെ വെള്ളപ്പം സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കഴിക്കാനാ പപ്പ പറയണ.
പപ്പ നമുക്ക് പപ്പ കൊണ്ടുവന്നു ഗൈസ്,
രാവിലെ പപ്പയ്ക്ക് എന്തെല്ലാം എല്ലാരും കഴിപ്പിക്കലാണ് പരിപാടി.
പപ്പയ്ക്കും മമ്മിക്കും.
ആ, അത് കഴിക്കില്ല, ഇതെടുത്ത് കഴിക്കില്ല, അത് കഴിഞ്ഞ് ഇതെടുത്ത് കഴിക്കും, ഇതെടുത്ത് കഴിക്കാന്ന്.
ഇവിടെ കാരണം പോസ്റ്റ് മാൻ അടക്കം വെള്ളം ചായ എല്ലാം കൊടുക്കണ ടീമാ.
അപ്പൊ നമ്മുടെ വെള്ളയപ്പം സാമ്പാറും ചട്നിയും റെഡിയാണ്. ചായ ചൂടാക്കാണ്. ഞങ്ങൾ ഇനി അത് കഴിക്കാൻ പോവാണ് ഗൈസ്.
അടിച്ചു കുട്ട ചായ കുച്ചിനാണ്ട ഗൈസ്. ആ ചായ കുച്ച നോട്ടെ, ചായ കുച്ച, അടി ചായ കുച്ചി, ചായ കുച്ചി, ചായ കുച്ചി, ചായ കുച്ചി, ചായ കുച്ചി. കാലത്ത് കാലത്തെ എണ്ടിട്ട് എന്നെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോവാണ് ഗൈസ് ചായ എടുക്കാനായിട്ട്.
ഇപ്പൊ ഇപ്പൊ രാവിലെ ചായ കുടിക്കുന്ന ഒരു പരിപാടി ഉണ്ട്.
ചായ എടുത്ത് തരാം കിച്ചണിന്ന്.
ആ ചേട്ടന്റെ പുതിയ പപ്പ വിളി, പപ്പ പപ്പ. ആ ആ ആ ഇങ്ങനെ പപ്പ കാണിക്കാറുണ്ട് സാധനം. അതപ്പോ കാട്ടിയ പപ്പ ഇങ്ങനെ കളിപ്പിക്കാറ്. അതപ്പോ ഇങ്ങനെ കൈ കൊണ്ട് കാട്ടിയ.
അടിച്ചു കുട്ടൻ ചായ കുച്ചന് അടിച്ചു കുട്ടൻ.
ചൂട് ചൂട്
ഷാജേട്ടന് പണ്ട് മുതലേ മുട്ടകളോട് അഗാധമായ പ്രണയമായിരുന്നു.
ജാതി സാധനം.
ഷാജ ഷാജേട്ടന്റെ മുട്ട.
ഗൈസ്. അപ്പൊ
മുട്ടയോടല്ല പൂജ്യങ്ങളോട് പറയാ.
മുട്ട മമ്മിയുടെ മുട്ട ഒക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു നൈസ് വേറെ പാത്രം എന്താ മാറ്റിയിടാൻ.
ഷോ
ഞാൻ ആദ്യം പൊളിച്ച മുട്ട ഗൈസ്,
മമ്മി ഇതൊക്കെ ഏത് നേരത്തെ എനിക്ക് വെച്ചാണാവോ?
നമ്മളറിഞ്ഞിട്ടേ ഇല്ല.
മുട്ട പുഴുങ്ങിയത്, മുട്ട റോസ്റ്റ്, മുട്ട റോസ്റ്റ് ഉണ്ടാക്കി ഓഫ് ചെയ്തതാ.
അതെ, ആ അത് ഓഫായി, ഓഫ് ചെയ്ത.
ആ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പഴം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി, നമുക്ക് ചപ്പാത്തി. അപ്പൊ ഞങ്ങൾ ആദ്യം വിചാരിച്ചു വെള്ളയപ്പം കഴിക്കാം, അല്പം കഴിഞ്ഞൊന്ന് ഉഷാറായിട്ട് ചപ്പാത്തി കഴിക്കാന്ന് വിചാരിച്ചു.
വെള്ളയപ്പം മുട്ട റോസ്റ്റും കഴിക്കാൻ
അതെ,
അപ്പൊ ചപ്പാത്തി ഇത് പെട്ടെന്ന് ഉണ്ടാക്കണതാണ്.
ചപ്പാത്തി മുട്ട റോസ്റ്റും വെള്ളയപ്പം ചട്നി
അപ്പൊ മുട്ട റോസ്റ്റും ചപ്പാത്തിയും വെള്ളയപ്പം പപ്പ ചട്നിയും സാമ്പാറും
സാമ്പാർ. എനിക്ക് ചട്നി മതി, സാമ്പാർ സാമ്പാർ
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്രഭാത
ഭക്ഷണം. അപ്പൊ ഇത് അവിടെ വെച്ച്
ചപ്പാത്തി വേണ്ടവർക്ക് എടുത്ത് ചൂടാക്കി കേട്ടോ.
ആ പപ്പ ചപ്പാത്തി ഉണ്ട് കേട്ടോ, അത് കഴിക്കാം.
പപ്പയുടെ
മുട്ട പുഴുങ്ങി അത് കഴിക്കാം. ആദ്യം ഇത് കഴിക്കട്ടെ.
ഒന്നും ബാക്കി വെക്കരുത്, മൊത്തം
അപ്പൊ നമ്മളിത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോവാണ്, രാജാന്റെ അവിടേക്ക് പോവാണ്.
അതെ,
വെയിറ്റിംഗ്.
മമ്മി മീറ്റിങ്, പള്ളിയിലത്തെ മീറ്റിങ്, പള്ളിയിലത്തെ അഞ്ചു മണിക്കലത്തെ കുർബാന കഴിഞ്ഞിട്ട് ഇപ്പൊ സമയം എത്ര മണിയായി?
ഒരു സംഘടനയിൽ നിന്ന് മറ്റൊരു സംഘടന. എത്ര മണി?
ഒമ്പതര. അഞ്ചു മണിക്ക് പോയ ആളാട്ടാ. നാല് മണി മൂന്നരക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാ.
നമ്മള് ഒരു
കിടന്ന
ആലോചിക്കണ ഗൈസ്,
നാല് മണിക്ക് എല്ലാ ദിവസവും പപ്പ മണി
കിടന്നപ്പോ കിടന്നപ്പോ രണ്ടരയായി.
ഇവിടെ ഇവിടെ ഇത്ര ചെറുപ്പത്തിൽ രാവിലെ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ ആള് ഈ പ്രായത്തിലും തുള്ളി തുള്ളി നടക്കുന്ന എന്റെ അമ്മച്ചിയെ കണ്ടു പഠിക്കൂ, എന്നെ കണ്ടു പഠിക്കൂ.
നീ ഇന്നലെ എത്ര മണിക്ക് ഇറങ്ങിയ? എട്ട് മണിക്ക് കാറിലിരുന്നിട്ട് കൂർക്കം കൂർക്കം വലിയും
കാറിലിരുന്ന് ഉറക്കാനായിരുന്നു.
അത് അത് മുന്നോ അത് മുന്നോ
പിന്നെ ഞാനേ ഞാനങ്ങനത്തെ സൗണ്ട് ഉണ്ടാക്കില്ല.
കാബുളി
പപ്പയും പപ്പയും മമ്മിയും പണ്ട് തൊട്ടേ കറക്റ്റ് നാല് മണിക്ക് എഴുന്നേറ്റ് മമ്മി ഇങ്ങനെ നായര് ഞാൻ ഇല്ല കേട്ടോ വീഡിയോയില്.
കാബുളി കാബുളി എടുക്ക്, പറ കാബുളി പറ.
കന്നാസേ കന്നാസേ
കാബ
ഇവര് വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് കളിയാക്കണതാണ് വെറുതെ. അപ്പൊ എനിക്ക് അങ്ങനത്തെ സൗണ്ടൊന്നും ഇഷ്ടമില്ല. അപ്പൊ അതാണ് അവരാ സൗണ്ട് ഉണ്ടാക്കണത്.
നാളെ കളിയാക്കാൻ പറ്റാത്തതിന്റെ വിഷമം ഞാൻ തീർക്കല്ലേ.
അപ്പൊ മമ്മീനൊക്കെ പറയാ നായ നായരന്മാരെ പോലെയാണെന്ന് പറയുന്നത്. ഇനി നാല് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് അടിച്ചു വാരി മമ്മി പപ്പി രാവിലെ ചെറുപ്പം തൊട്ടേ അവര് പണ്ട് അങ്ങനെ തന്നെ നമ്മളത് കാണും.
പക്ഷെ എന്നിട്ട് രാത്രി ഉറക്കൊളിച്ചിരിക്കും
ഇല്ലില്ലേ, അവര് ആരെങ്കിലും വന്നാ കൂടിയിരിക്കും.
നമ്മൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ. പക്ഷെ പിറ്റേ ദിവസം രാവിലെ അതേ ടൈമിൽ എനിക്ക് എങ്ങനെ സാധിക്കും?
അവരുടെ ടൈമിങ് അതാണ്, കറക്റ്റ് ടൈമിങ് ആണ്. നേരത്തെ എടുക്കും, നേരത്തെ എന്താ പറയാ എനിക്ക് അങ്ങനെയൊക്കെയാണ്. പപ്പയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം നമ്മളൊന്ന് കഴിച്ച് കിട്ടണം, എന്നാലും അടുത്ത സാധനം ഇനി കഴുകി അത് കഴുകി ഇത് കഴുകി. അപ്പൊ നമ്മളിത് ഇവിടെ വെള്ളയപ്പൊക്കെ സെറ്റ് ചെയ്ത് റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യത്തിനുള്ള വെള്ളയപ്പം, പപ്പയ്ക്കും വിച്ചുവിനും അപ്പൂനും എനിക്ക് വെള്ളയപ്പം.
ചായ എന്റെ
ചായ ഇനി ചട്നിയൊക്കെ കൊണ്ട് വെക്കണം. അപ്പൊ അതിന്റെ പപ്പ പപ്പയുടെ ഗുളികകളും ഒരു പുട്ടുപൊടിക്കുള്ള ഗുളികകളുണ്ട് പപ്പയ്ക്ക്.
അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഭക്ഷണം കഴിക്കാണ്ടിരിക്കാം. അപ്പൊ
പുട്ടുണ്ടാക്കാൻ പൊടിച്ചിട്ട് ഒരു പത്താൾക്ക് അത്രയും ഗുളികകളൊക്കെ ഉണ്ട് പപ്പയ്ക്ക്. അപ്പൊ
അത് ആദ്യം സൗണ്ട് കേട്ടാ, ആദ്യം കാണുന്ന സാധനങ്ങളാ.
ആദ്യ സംഭവങ്ങളാണ്. പിന്നെന്താ പറയാ, അങ്ങനെയാണ് വിശേഷങ്ങള്. ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട്
അപ്പൊ ഇനി ആ
ഗൈസ്, അമ്മച്ചി അമ്മച്ചി ഇങ്ങോട്ട് നോക്ക്. നമ്മളെ അമ്മച്ചി എത്തിയിട്ടുണ്ട് ഗൈസ്.
ഞങ്ങള് പറഞ്ഞില്ലേ ഗൈസ്, റെഡ് പപ്പ റെഡാണോ എങ്കിൽ മമ്മി റെഡായി, അല്ലെങ്കിൽ മമ്മി റെഡാണോ പപ്പ റെഡായിരിക്കും.
അമ്മച്ചി അമ്മച്ചി റെഡ്.
മമ്മി ക്രിസ്മസിന്റെ സംഘടനയുടെ വീട്ടിൽ കേക്ക് വന്നിട്ടുണ്ട്.
യെസ്, അമ്മച്ചി മുറിച്ച കേക്ക്.
മുറിച്ചിട്ട് പങ്കച്ചതാ.
യെസ്,
മൺമലാന്റെ അവിടെ പോയിട്ടുണ്ടായിരുന്നു, അവിടെ തന്നതാണ്. കേക്ക് അത് മേടിക്കണ മേടിക്കാം, കാശ് ഉറപ്പാ.
ആദ്യ ആദ്യ ഫുള്ള് അലമ്പാണ് ഗൈസ്. ചായ കിട്ടാത്ത എന്റെ ദേഷ്യം.
എന്റെ കൈ പിടിച്ച് കൊണ്ടുവരാൻ തന്നെ പറഞ്ഞു. അങ്ങനെ അമ്മൂന്നറിഞ്ഞില്ല.
എടുത്തതാണോ തന്നതാണോ അങ്ങനെ പറ.
അമ്മ നീ ചോദിച്ചു
അങ്ങനെ ഞാൻ എടുത്തിട്ടൊന്നുമില്ല ആരുടെ കയ്യിന്ന്.
ഇല്ല, നീ അവനത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മോതിരം.
ഗൈസ്, അങ്ങനെ ഇവിടെ പ്രഭാത ഭക്ഷണം കഴിക്കാണ്. മമ്മി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാണ്. കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ് ഇവിടെ.
കൊച്ചൊരു പണി കൊടുത്തു.
ദേ ചട്നി, സാമ്പാർ എടുത്തില്ലേ ആരും?
സാമ്പാർ വേണ്ട, എനിക്ക് വേണ്ട.
വെള്ളയപ്പത്തിന് സാമ്പാർ, ദോശ.
എല്ലാവരും കഴിക്കട്ടെ, കഴിച്ച് കഴിച്ച് വരട്ടെ. എന്നിട്ട് ഈ ഇരിക്കണതാണ് എനിക്ക് കഴിക്കണം. ഇത് കഴിഞ്ഞ് വീണ്ടും അടുത്ത കഴിപ്പിലേക്ക് കടക്കുകയായിരിക്കും ഞങ്ങൾ. ചപ്പാത്തിയും മുട്ട റോസ്റ്റും.
മത്സരം കഴിഞ്ഞ രണ്ടാം മത്സരം.
ആഹാ,
മുട്ട അങ്ങനെ അടയിട്ടുണ്ട്.
ആടിച്ച് കുറ്റൻ പാപ്പൻ ചിന്നാണ് കുജി പോയിട്ട് ഫോട്ടോ ഇട്ടിട്ട് ചമ്പാച്ചൻ ഉമ്മ കൊത്താ.
ഫോട്ടോ, എന്റെ ഫോട്ടോ നോക്കും.
ഇത് ഈ ഫോട്ടോ ബാംഗ്ലൂര് പപ്പയുടെ മമ്മിയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മുടെ vichu വരച്ചു കൊടുത്തതാണ്, ഗിഫ്റ്റ് കൊടുത്തതാണ്.
പപ്പ വരച്ചാണ് ഗായ്സ്.
അതിന്റെ video ഒക്കെ ഉണ്ട് കേട്ടാ. പറ്റുന്ന ഇതിൽ അറ്റാച്ച് ചെയ്യാം നമ്മള്. അടിപൊളിയായില്ലേ? കറക്റ്റ്. നമ്മളെ adhis ജനിച്ചിട്ട് മൂന്നാമത്തെ ദിവസം എടുത്തിട്ടുള്ള ഫസ്റ്റ് ഹോസ്പിറ്റലുകാരുടെ ഫോട്ടോഷൂട്ട്.
മിനി ഫാമിലി. മൂന്ന് ദിവസം
ചൂ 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 ചൂ.
ആ കുഞ്ഞുമാക്കാണ്
ഗൈസ്, ഇത് നമ്മുടെ അപ്പൂസാണ് ഗൈസ്. പെൺകുട്ടിയായിട്ട് നിൽക്കുന്നത് കണ്ടോ ഗൈസ്?
അരുത് അരുത്, കാണിക്കരുത്.
ഈ പെൺകുട്ടീനെ കണ്ടിട്ടുണ്ടോ ഗൈസ്?
അത് സൂപ്പറാ.
appus സൂപ്പർ. എന്റെ അപ്പൂസിനെ കണ്ടോ? ഇത് മല്ലിക മിസ് കാണുന്നുണ്ടാകുന്നു വിചാരിക്കുന്നു. മിസ്സേ, മിസ്സിന്റെ appus മല്ലിപ്പൂ പിച്ചിപ്പൂ കനവാസ് പ്രൈസ് മേടിച്ചാണത്.
മല്ലിപ്പൂ പിച്ചിപ്പൂ കനകാംബരം.
എനിക്ക് ഫാൻസി ഡ്രസ്സിന് ഫസ്റ്റ് കിട്ടി തന്നെയായിരുന്നു. അത് തന്നെ അവനെ പെൺകുട്ടി appus, പെൺകുട്ടി appus.
അടിയത്ത് ഫോട്ടോ കാണിച്ച ഈ ആ ഫോ ആദ്യസല്ല, ഞാനും അമ്മ ഗൈസ്.
അമ്മൂസും കുഞ്ഞോളും ദാദിശ് അമ്മൂസും കുഞ്ഞോളും പപ്പയും മമ്മിയും അല്ല അമ്മൂസും അപ്പൂസും.
അത് അമ്മൂസ് കുഞ്ഞോളാ. ഈ ഫോട്ടോ നമ്മള് കൊറേ നാളുകൾക്ക് എടുക്കുന്നതായിരിക്കും.
ഇത് ചേട്ടൻ, പപ്പ, മമ്മി,
പക്ഷെ ആ ഫോട്ടോ അത് മനസ്സിലായി, അത് മനസ്സിലായി.
പാപ്പനും മാമിയും
ഞാനേ പടിയണ്ണി പടിയണ്ണി വേണ്ടിട്ടുള്ളോ അതേ സ്ഥലത്ത് അത് എനിക്ക് നല്ല അറിവുണ്ട്.
ചേട്ടൻ.
അവിടെ.
പിന്നെ ബോളിലിരിക്കണ
പെട്ടെന്ന്
അവൻ അവൻ അവിടെ വന്നിട്ട് ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിട്ട് നീക്കി.
അതുണ്ടായേ
അമ്മൂമ്മയും കൊച്ചുമോൻ എന്താ ചെയ്യുന്നേ?
നമ്മൾ പൊട്ടിക്ക.
അമ്മച്ചി അമ്മച്ചി പറഞ്ഞ എന്നോട് അത് പൊട്ടി. അപ്പൊ പപ്പ പറഞ്ഞു ചോദിച്ചു സ്റ്റൂള് വേണം. ഞാൻ ഇങ്ങനെ കാണിച്ചു. അപ്പൊ പപ്പ അപ്പ അപ്പൊ ഞാൻ ഇങ്ങനെ കാണിച്ചു.
വി വി
അപ്പൊ പപ്പ പപ്പ പറഞ്ഞു ആ നിനക്ക് പിന്നെ വേണ്ടല്ലോ അല്ലേ.
അച്ഛൻ വരത്തുണ്ട്. ടാറ്റ, നീ എങ്ങനെ പോണേ?
നടക്കല്ലേ
ടാറ്റ അവിടെ ഗേറ്റ് ഇതാണ്, ലോക്ക് ഇട്ടിട്ടില്ല, ഗേറ്റ് അടക്കി.
അതാണ് വേഗം ഓടുന്നു. ടാറ്റ പറഞ്ഞു.
ടാറ്റ.
ആരും അറിയില്ല ടാറ്റ പറഞ്ഞു.
ആ ടാറ്റ.
നിങ്ങൾ ആരെങ്കിലും ഉണ്ടാ? ഞാൻ ടാറ്റ പോവാന്ന്.
ഇതില് നിറച്ചാണ് ഗൈസ് ഉണ്ടാവാറ്. നമ്മൾ ഇതിന്റെ ഒരു video അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു
വേണ്ടത് വേണ്ടത് മോളിലൊക്കെ ഉണ്ടായി.
ഈ സാ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് ചെതല് പിടിച്ചപ്പോ പപ്പ പറഞ്ഞു ചെലപ്പോ ഇനി ഉണ്ടാവില്ലാന്ന്.
കണ്ടാ.
വെട്ടി കളയാൻ പോയതാ.
എന്നിട്ടുണ്ടായി,
അതെ.
ഇവിടെ ആർക്കാ വേണ്ടത്?
തോക്കത്തില്ല. ആൻഡ് മുളകാട്ടാ ഞാൻ ഇപ്പൊ തന്നെ ചവിട്ടി തറയുണ്ട്.
ഇവിടെ ആർക്കും ഇഷ്ടമില്ല.
ലോകത്തെ ഏറ്റവും നല്ല കൊച്ചുമകൻ എന്ന അവാർഡ്.
പൊന്നടാ.
ഏയ് thank you thank you thank you.
അതിനിതിനെ പൊളിക്കണം.
ഞാൻ ഈ വേദിയിൽ ഈ നിമിഷത്തിൽ സഹൃദരെ, ഞാൻ ഈ നിമിഷത്തിൽ എന്റെ അമ്മച്ചിയെ കുറിച്ച് രണ്ട് നല്ല വാക്ക് പറയാൻ താല്പര്യം ആഗ്രഹിക്കുന്നു. എനിക്ക് നല്ല ഒരു അമ്മച്ചിയായി അമ്മച്ചിയായി എന്റെ ഒപ്പം മാമ വാരി തന്നു, കാക്കനെയും പൂച്ചനെയും കാട്ടി.
ആ ആ ആ പൊന്ന പൊന്നാട ഇപ്പൊ
പൊന്നിന്റെ ആളെയാകും ഗൈസ്. അത് സത്യം പറയും, ശരിക്കും എങ്ങനെയാന്ന് പറയും.
ആ
ഇത്
അമ്മച്ചി അമ്മ
പൊന്നാട.
നമ്മുടെ അമ്മച്ചി നമ്മുടെ പള്ളിയിലത്തെ പ്രസിഡന്റ് ആണ്, നമ്മുടെ വിൻസെന്റ് പോൾ സഭയിലത്തെ
സെന്റ്
അതെ.
ഞാൻ മാറ്റാം.
സെക്രട്ടറി
സെക്രട്ടറി. സെക്രട്ടറി.
അപ്പൊ മമ്മിക്ക് ഇത്രയും വർഷത്തെ, എത്ര വർഷം?
മുപ്പത്തിമൂന്ന്
മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനം.
എസ് എഫ് ഒ എസ് എഫ് ഒയില്
അതിന്
എന്ത്
ഫ്രാൻസിസ്കൻ ആത്മായ സഭ, അതില്
ഫ്രാൻസിസ്കന്റെ ക്രിസ്ത്യൻസിനറിയാം, അതില് പ്രവർത്തിച്ചതിന് പൊന്നാടണിയിച്ച് മമ്മിയെ പള്ളി സംഘടന.
ഫ്രാൻസിസ്കൻ ആത്മീയ മുപ്പത്തിമൂന്ന്
നമ്മുടെ വീട്ടിലെ ഒരു പൊന്നാടെത്തി ഗൈസ്.
അമ്മച്ചിക്ക് പൊന്നാട കിട്ടിയേ.
ചിമ്പപ്പ ചിമ്പപ്പന്റെ മമ്മിയുടെ ഇലകളുടെയും കാടുകളുടെയും ചെടികളുടെയും ഇടയിൽ കൂടെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പാറി പറന്ന് നടക്കാണ്. ചീമൻ ചീപ്പറ
ഹലോ appus പറയാ, നമ്മളിപ്പോ പെട്ടെന്ന് തൃശ്ശൂരായില്ലായിരുന്നു. തൃശ്ശൂരിലെ കാറ്റ് കാണിക്കില്ല, ക്രിസ്മസ് കാറ്റിന്, ക്രിസ്മസ് കാറ്റ് ഗൈസ്, ക്രിസ്മസ് കാറ്റ്.
ഞാൻ പോയി സാധനം കാണിച്ചുതരാം. അത് ഇതാദ്യം ഉറങ്ങട്ടെ.
കത്തിയണോ?
വാള്, ഗണ്ണ് ഗണ്ണ്.
തോക്ക്.
എന്റെ പപ്പയ്ക്ക് ഗണ്ണുണ്ട് ഗൈസ്,
ആ
ഗണ്ണുണ്ട്, ലൈസൻസ് ഉള്ള ഗണ്ണുണ്ട് ഗൈസ്.
ആ തന്നാനന്ദാനേ താനി താനിനേ.
ഗണ്ണ് മാത്രല്ല ഗൈസ്, വേറെ സംഭവം കൂടിയുണ്ട്.
ആരുടെ വീട്ടിലില്ലാത്ത സത്യം ഗൺ. അത് പറയല്ലേ, അതൊക്കെ പറയല്ലേ, അതും ഒറിജിനല്ല.
അത് ഒറിജിനലാ, അത് ശരിക്കും ഒറിജിനൽ.
അത് പറയാ,
അത് ഉണ്ടാക്കി വെച്ചത് അത് മാറ്റാൻ.
അതിന്റെ പണി ഇതുവരെ കഴിഞ്ഞില്ലേ?
ചിബൻ
chimbu chimbu
ആരക്കരയണേ നോക്കിയത് അപ്പുറത്തേക്ക് ചീമ്പ് ഓടി വരുന്നുണ്ട, ആരൊക്കെ അറിയാൻ വിചാരിച്ചിട്ട്.
പപ്പ കഴിക്കണം പപ്പ. ആ സൗണ്ട് കേട്ടിട്ട് വന്ന
വീണോ?
chimbu പപ്പന് കുടിച്ചോ? പപ്പന് കൂടെ chimbu കുറ്റൻ.
പപ്പയ്ക്ക് മോട്ടെ, പപ്പയ്ക്ക്
പപ്പയ്ക്കൊക്കെ ലോഡുമ്മ വന്നിട്ട് കൊടുത്ത പപ്പനെ കാലുമ തല വെച്ച് ഒങ്ങാ ഇപ്പൊ അടിച്ചിങ്ങനെ ഇവിടെ കിടക്കണ്ടിട്ടാ. ഞങ്ങൾ ഇനി ഉച്ചക്കിലത്തെ ഫുഡ് കഴിക്കണ കാര്യത്തിലേക്ക് കിടക്കാണ് ഗൈസ്. ഏ mummy ready to cook chapati set ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സൂപ്പർ
അടിപൊളിയായില്ലേ?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ. അവിടെ
പപ്പ അപ്പപ്പേരെ കയ്യിൽ പോയിട്ട്
ഇതിന്റെ സീക്രട്ടാണ് ഇവിടെ കാണുന്നത് ഗൈസ്.
ഇതിനൊരു സീക്രട്ടും ഇല്ലേ? ഇത് സാധാരണ പോലെ ചെയ്താൽ മതി.
ഉണ്ടാക്കേണ്ട രീതി.
പപ്പയ്ക്ക് നല്ല ചുമ.
ചോറിന് വരുന്നേറ്റിട്ട് നടത്താൻ എന്നിട്ട് കാട്ടുക മുട്ടയില്ല താറാ മുട്ട.
ചെടി മടക്കി മടക്കി
അപ്പൊ നേരായാലോ
നമ്മുടെ റോസ്റ്റ്, താറാവ് റോസ്റ്റ്, ആ താറാ മുട്ട റോസ്റ്റ് അത് ബാക്കി മുട്ട അതിൻ്റെ അടിയിലുണ്ടല്ലോ.
താറാവാ താറാമുട്ടയാണ്.
എന്നാ വെള്ളം കൊണ്ടായി കുളിപ്പിച്ചോ.
ആ അതിനെ കുളിപ്പിക്കട്ടെ. യെസ് ഗൈസ്, പപ്പയ്ക്ക് നല്ല ചുമയുണ്ടല്ലോ. പപ്പയ്ക്ക് നല്ല ചുമ എങ്ങനെയുണ്ട് ഇപ്പൊ? ഓക്കെ അല്ല ഉണ്ടാക്കിപ്പോ ഇട്ടാ നോക്കട്ടെ. അപ്പന്റെ ഏ മോനെ, ഏ cooking, it's cooking. Yes, ready to cook chapati ആട്ടോ ഗൈസ്. ഞങ്ങൾ ലഞ്ചിന്റെ പരിപാടി നോക്കാണ്.
ഗൈസ്,
ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തി ഞാൻ തന്നെ തിന്നതാണ് ഗൈസ്.
ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തി ഞാൻ തന്നെ തിന്നു.
ഞാൻ പാതി ഉണ്ടാക്കിയ ചപ്പാത്തി ഞാൻ തന്നെ തിന്നുകയാണ്.
എങ്ങനെയുണ്ട് സ്വന്തമായിട്ട് ചുട്ട് തിന്നുമ്പോ?
സമാധാനം, സമാധാനമല്ല, അന്തസ്.
അത് ഞങ്ങളിതാ ചപ്പാത്തിയും താറാവ് മുട്ടക്കറിയും. പിന്നെ ആദിക്ക് അവിടെ പാല് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഔ വെറൈറ്റികളൊക്കെ.
ഷവർമ ഒരേ ടേസ്റ്റ്.
appus ഉണ്ടാക്കിയ ചപ്പാത്തി എങ്ങനെയുണ്ട്?
മുസ്ലിം ഇന്നലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ചായക്കട നടത്താം.
അയ്യോ
അത് ഞാൻ
ചില്ലും ചില്ലും
അത് ഞാൻ ഒരു കോംപ്ലിമെന്റ് ആയിട്ട് എടുക്കണോ അതോ ആക്കിയ പോലെ എടുക്കണോ?
രണ്ടിനും എടുക്കാല്ലേ? ഫുഡടി കഴിഞ്ഞിട്ട് ഉറങ്ങണ chimbu കണ്ടോ ഗൈസ്? നല്ലവണ്ണയൊക്കെ സെറ്റ് ചെയ്ത്. ഏയ് അലർട്ട് ചിമ്പപ്പൻ ചാച്ചിക്കോ കിച്ചും വാവേ വാവേ.
പൊന്നൻ
ഞങ്ങൾ ഡിന്നർ കഴിക്കണം. അവരൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഞാൻ അതിനൊക്കെ അല്ല ലഞ്ച്.
ഡിന്നറല്ല, ലഞ്ച്.
നല്ല കാറ്റ് നോക്കിയാ, ക്രിസ്മസ് കാറ്റ്. തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു കാറ്റില്ലേ. പപ്പഴ മാവൊക്കെ പിന്നെയും പൂത്തു. എന്തോ കാറ്റ്, ആ മണവും ക്രിസ്മസ് ആയിന്ന് തോന്നണ കാറ്റ് ഇപ്പോഴാണ്. അപ്പൊ അതൊക്കെ എൻജോയ് ചെയ്തിട്ട് സിറ്റ് ഔട്ടിലിരുന്ന് കഴിക്കാന്ന് വെച്ച് ഇങ്ങോട്ട് ഇറങ്ങി.
ചിമ്പപ്പൻ
ചിമ്പും എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ടല്ല ചിമ്പ. പിന്നെ അതിശോങ്ങാണ് കേട്ടോ.
adhis വാശി പിടിച്ചു. adhis ആ കൂടി ഒരു മീനിന്റെ മീനുണ്ടാകുന്നത് വറുത്ത് കൊടുത്തപ്പോ അത് കഴിച്ചു. വേറെ ഫുള്ള് വാശിയാണ്. അപ്പൊ അതൊന്നും കഴിച്ചിട്ടില്ല. ഇനി അവിടെ പോയിട്ട് കഴിക്കും. അവൻ്റെ ഒരു ടൈമിങ്ങും കാര്യങ്ങളൊക്കെ തെറ്റി കഴിച്ചു.
അവന് ട്രാവലില് യാത്രാ സമയത്തൊക്കെ സമയം ഫുള്ള് തെറ്റലാണ്.
അതെ, ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക് കുറെ ചോറുണ്ടു, വൈകുന്നേരമായപ്പോ കുറച്ച് ബിരിയാണി കഴിച്ചല്ലോ. പിന്നെ അവിടുന്ന് പിന്നെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് കാലത്ത് ഒരു മൂന്ന് ഗ്ലാസ് ചായ കുടിച്ചു.
ചായ ഒക്കെ കുടിച്ചു,
എന്താ ഗൈസ്, തറമട്ടയും.
മുട്ട റോസ്റ്റ്, ചപ്പാത്തി. ഇപ്പൊ ഞങ്ങളിനി കഴിച്ചിട്ട് കുറച്ച് സെറ്റായി ഇരിക്കണം. നമ്മൾ ഇവിടുന്ന് തിരിച്ചിട്ട് രാജേട്ടനോട് പോകും.
അതെ
അപ്പൊ അതിന് മുന്നേ നമ്മുടെ ഒരു ഈ ഒരു ഡേ ഇൻ my life അപ്പനും അമ്മേനും കൂടെ ഉള്ളത് ഇവിടെ വെച്ച് ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോകാൻ വിചാരിക്കുകയാണ്.
അതെ,
നമ്മളവിടെ ടൈമുകളൊന്നും നമ്മൾ വിചാരിക്കണ പോലെ ടൈമുകളൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടൊന്നും പോകാൻ പറ്റണില്ല.
ടൈം വിചാരിക്കുന്ന പോലെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആവണില്ലേ. അത്
നമ്മൾ വിചാരിക്കുന്ന സമയത്ത് എത്താനും പറ്റണില്ല, ഇറങ്ങാനും പറ്റണില്ല, പോവാനും പറ്റണില്ല, കാര്യങ്ങളും നടക്കണില്ല. അപ്പൊ പിന്നെ അങ്ങോട്ട് വിച എന്നിട്ടാണ് വിചാരിച്ച വഴി കൂടെ പോകാൻ പറ്റിയില്ലെങ്കിൽ തെളിയിച്ച വഴി എന്നിട്ടാ ഒരു ഇതില്ലേ കാണുന്ന വഴി കൂടെ പോകാനാ. അതേപോലെ നല്ല കാറ്റ്. അതാണ് നമ്മളിവിടെ അന്തം മുട്ടിരിക്കുന്നത്. ക്രിസ്മസ് ആയി, ഡിസംബർ ആയി എന്ന് തോന്നുന്നത് ഗൈസ്. നിങ്ങൾ കാണണ്ട. അയ്യോ, ഇതാണ് ക്രിസ്മസ്, ഇങ്ങനെയാണ്. ഇതൊരു ഇങ്ങനെ കണ്ടേ, ഇങ്ങനൊരു കാറ്റ് വരണത് ഇപ്പോഴും ഡിസംബറിലാണ്. അതിനൊരു പ്രത്യേക ഒരു മണവും ഒരു രസം. അത് നമ്മൾക്ക് ഇത്ര നാളുണ്ടായിരുന്നില്ല. ഇനി ട്രിവാൻഡ്രത്ത് അതില്ല, ഒരു ഇല പോലും അനങ്ങില്ല സ്റ്റോ. ഇപ്പൊ കിടന്ന ആറര അങ്ങോട്ടും ഇങ്ങോട്ടും അതിനൊരു പ്രത്യേക ഒരു സ്മെല്ലില്ല.
ഉം.
അപ്പൊ അതാണ് ഇന്നത്തെ നമ്മുടെ video.
അപ്പൊ ഇനി അടുത്തത് നല്ലൊരു video. മമ്മിയും പപ്പൊക്കെ കുളിക്കാൻ പോയി, പപ്പ മരുന്ന് കഴിക്കാൻ പോയി, മമ്മി ചായ ഉണ്ടാക്കി തന്നു അതിൻ്റെ ഒപ്പം.
അതെ,
നല്ല അടിപൊളി പാൽ ചായ
ഇനി അപ്പൊ ഇതേപോലത്തെ നാളെ നല്ലൊരു video ആയിട്ട് ഇനി ഞങ്ങൾ വരാം. അപ്പൊ നിങ്ങളിത് നിങ്ങളൊക്കെ ആ
വെറൈറ്റി. അപ്പൊ ഇതുപോലത്തെ video ആവില്ലേ, വേറെ video, അത് ക്രിസ്മസ് video. മമ്മി എന്റെ ചായ വേണം മമ്മിയ. മമ്മീനെ ഇങ്ങോട്ട് വരുത്തുന്നുണ്ടോ? വരൂ, മൈൻഡ് പി മമ്മിയെ, കമോൺ പപ്പ, കം കം. എന്നിട്ട് കപ്പില് ആണക്കിടത്താൻ വേണ്ടി കൊണ്ടുവന്നോ ദൈവമേ.
കുഴപ്പമില്ല. ചായ കുടി.
appus വന്നിട്ടുണ്ട്. മമ്മി പോകുമ്പോളേ ചാർജറും സാധനങ്ങളൊക്കെ റെഡി ആവാൻ വേണ്ടി നിൽക്കാണ്.
ചായ.
ദേ പപ്പ വന്നിട്ടുണ്ട്. ഒരു ക്രിസ്മസ് കാറ്റുകൾ തഴുകി തലോടിയ തൃശ്ശൂരിന്റെ മണമുള്ള പപ്പയോടൊപ്പം എന്റെ വീട്ടിൽ നിന്നും ക്യാമറമാൻ വിച്ചുവിനെ കൂടെ
അമ്മച്ചിയോടൊപ്പം
ക്യാമറ മോനെ
വന്നു. ഇവിടെ വന്നിക്ക് തിരുക്കി. ക്യാമറമാൻ വിച്ചുവിനൊപ്പം
appus ponnus ഉം ചെലപ്പോ ചിമ്പൊന്നു
ചലച്ചാട്ടി.
പപ്പ, മമ്മി, appus, ആദിസം കാണണ്ട.
ഞാൻ.
അതെ, അപ്പൊ നാളെ ഇതേപോലത്തെ നല്ല video ആയിട്ട് കാണുമ്പോഴേക്കും
കപ്പൊക്കെ ആയിട്ട് കുറെ കാലമായി നാണം കെടുത്താൻ വേണ്ടി കപ്പ് കൊണ്ടുവന്നു. ഞാൻ എന്താന്നറിയാ മമ്മി എന്ന് വെച്ചാൽ ഞാൻ എന്തോരം മട്ടയിൽ ചായ കുടിക്കും.
കപ്പല് നിറച്ച് ചായ കഴിച്ചടാ. ഇത്രയും ചായക്ക് കുടിക്കണ ആള് കേട്ടോ.
അപ്പൊ മമ്മി ഇനിയിപ്പോ നമ്മള് പോവല്ലേ
അപ്പൊ അതേപോലെ തന്നെ ആദ്യം മൂന്ന് ഗ്ലാസ് ചായയൊക്കെ കാലത്ത് തന്നെ കുടിക്കണേ.
ഇപ്പൊ. അപ്പൊ വേറെ ഇനി ബാക്കി വരാണ്ടിരിക്കാൻ വേണ്ടി എല്ലാം ശ്രമിച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാ ചിമ്പപ്പ മാറ്റി ചിമ്പപ്പ എന്നോട് ഓടി കിടക്കണ്ട. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം, നമ്മൾ റെഡി ആവണം. എന്നാലും നമ്മുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കണം.
അപ്പൊ നാളെ ഇതേപോലെ നല്ല video ആയിട്ട് കാണുമ്പോഴേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം.
ആ നോട്ടിഫിക്കേഷൻ വരാത്തവരുണ്ടെങ്കിൽ thaadiyum pottum അടിക്കുക.
അതെ, അപ്പൊ whatsapp channel നോക്കുക.
പുതിയ പുതിയ വീഡിയോസ് ആയ അതെ അതെ join our WhatsApp channel, follow our Instagram thaadiyum pottum official and thaadiyum pottum.
അതെ, അപ്പൊ അപ്പൊ നാളെ നല്ലൊരു video ആയിട്ട് കാണുമ്പോഴേക്കും
ഞങ്ങൾ വെറൈറ്റി ഡ്രസ്സുകളായിട്ട് ഇറങ്ങും ക്രിസ്മസിന്.
thaadiyum pottum
അപ്പൊ.
കമ്മിമത്തെ.
New video.